ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോ മിശിഹായിൽ ഏറ്റവും പ്രിയമുള്ള സഹോദരി സഹോദരങ്ങളെ, വിശുദ്ധ മത്തായിയുടെ സുവിശേഷം അഞ്ചാം അധ്യായം പതിനാല് മുതൽ പതിനഞ്ച് വരെയുള്ള തിരുവചനങ്ങൾ നമ്മളിങ്ങനെ ഓർമ്മിപ്പിക്കുന്നു. ഈശോ പറയുകയാണ്, നിങ്ങൾ ലോകത്തിൻ്റെ പ്രകാശമാണ്. മലമുകളിൽ പണിതുയർത്തിയ പട്ടണത്തെ മറച്ചു വയ്ക്കുക സാധ്യമല്ല. വിളക്ക് കൊളുത്തി ആരും പറയുടെ കീഴിൽ വയ്ക്കാറില്ല, പീഠത്തിന്മേലാണ് വയ്ക്കുക. അപ്പോൾ അത് ഭവനത്തിലുള്ള എല്ലാവർക്കും പ്രകാശം നൽകുന്നു. അപ്രകാരം മനുഷ്യർ നിങ്ങളുടെ സൽപ്രവർത്തികൾ കണ്ട് സ്വർഗസ്ഥനായ നിങ്ങളുടെ പിതാവിനെ മഹത്വപ്പെടുത്തേണ്ടതിന് നിങ്ങളുടെ വെളിച്ചം അവരുടെ മുമ്പിൽ പ്രകാശിക്കട്ടെ. പ്രിയപ്പെട്ടവർ, ഇന്ന് പ്രത്യേകമായിട്ട് വിശുദ്ധ ചാവറ പുണ്യവാൻ്റെ തിരുനാൾ നമ്മൾ ആഗോള സഭയിൽ പ്രത്യേകം ആഘോഷിക്കുന്ന വിശുദ്ധ ദിവസമാണ്. കേരള സഭയിൽ, ഭാരത സഭയിൽ പൊൻ പ്രകാശമായി ഒരു കാലഘട്ടത്തിൻ്റെ ഇരുട്ടിനെ മുഴുവൻ പരിഹരിച്ചുകൊണ്ട് കർത്താവിൻ്റെ വെട്ടം ആത്മാവിൽ നിറച്ചുകൊണ്ട് സ്വർഗസ്ഥനായ പിതാവിൻ്റെ ആ പ്രകാശത്താൽ ഒരു കാലഘട്ടത്തിലെ സഭയെ സജീവമാക്കി വലിയ ഒരു അനുഗ്രഹത്തിലേക്ക്, അഭിഷേകത്തിലേക്ക് നയിച്ച ഒരു പുണ്യ പിതാവിനെയാണ് നമ്മളിന്ന് പ്രത്യേകം ഓർമ്മിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ കാലഘട്ടത്തിന് വേണ്ടി മാത്രമായിരുന്നില്ല അദ്ദേഹത്തിൽ നിറഞ്ഞു തുളുമ്പിയ പ്രകാശം നിലനിന്നത്. ഇന്നും അത് കാലഘട്ടങ്ങളെ അതിജീവിച്ച് കാലാതിവർത്തിയായി മഹത്വത്തോടെ ഇന്നും അദ്ദേഹത്തിൽ നിന്ന് സഭയ്ക്ക് ലഭിച്ച, ആ സമൂഹത്തിന് കിട്ടിയ, ആ സന്യാസ കൂട്ടായ്മയ്ക്ക് കിട്ടിയ, ആഗോള സഭയ്ക്ക് കിട്ടിയ ആ വലിയ ആത്മീയ തേജസ് ഇന്നും പരന്നൊഴുകുന്നതിൻ്റെ കൃപ നമ്മൾ അനുഭവിക്കുകയും ആസ്വദിക്കുകയും ചെയ്യുകയാണ്. വിശുദ്ധ ചാവറ പുണ്യവാൻ അദ്ദേഹത്തിൻ്റെ കുഞ്ഞു പ്രായം മുതൽ ദൈവത്തിൻ്റെ സ്നേഹത്താൽ നിറയപ്പെട്ട ഒരു മനുഷ്യനായതുകൊണ്ട് ആ ദിവ്യ സ്നേഹം അദ്ദേഹത്തിൽ നിറഞ്ഞു തുളുമ്പി അദ്ദേഹത്തിൻ്റെ ഈ ഭൂമിയിലെ ജീവിതകാലം അറുപത്തഞ്ച് വർഷം പൂർത്തീകരിച്ച ആ ഒരു ജീവിത കാലയളവ് മുഴുവൻ ആ പ്രകാശത്തിൽ അദ്ദേഹം ജീവിച്ചു. ആ പ്രകാശത്തിൽ അദ്ദേഹമായിട്ട് ബന്ധപ്പെട്ടവരിലേക്ക് ആ പ്രകാശത്തെ അദ്ദേഹം ജ്വലിപ്പിച്ചുകൊണ്ടേയിരുന്നു. അദ്ദേഹത്തിൻ്റെ കുഞ്ഞു പ്രായത്തെക്കുറിച്ച് അദ്ദേഹം തന്നെ പറയുന്ന ഏതാനും ചില വാക്കുകൾ മനോഹരമാണ്. ഈ ഭൂമിയിൽ എല്ലാ നന്മകളും നമ്മൾ സ്വീകരിക്കുന്നത് കുടുംബത്തിൽ നിന്നാണ്, മാതാപിതാക്കളിൽ നിന്നാണ്. അവരിൽ നിന്ന് ലഭിച്ച അനുഗ്രഹങ്ങൾ ശരിക്കും യഥാർത്ഥത്തിൽ പിന്നീട് ഓരോ വ്യക്തിയിലൂടെയും കൂടുതൽ കൂടുതൽ സജീവമാക്കാൻ ദൈവാനുഭവങ്ങളും ദൈവിക ഇടപെടലുകളും കാരണം ആകുന്നു എന്നുള്ളത് സത്യമാണ്. അതുകൊണ്ട് തന്നെ ഈ പുണ്യപിതാവിൻ്റെ കുഞ്ഞിപ്രായം അദ്ദേഹത്തിന് വിശ്വാസത്തിൻ്റെ സജീവത വിളമ്പിക്കൊടുത്ത പ്രിയപ്പെട്ട അപ്പൻ്റെ അമ്മയുടെ ഓർമ്മകൾ അദ്ദേഹത്തിൻ്റെ ഹൃദയത്തിൽ സജീവമാണ്. പ്രായാധിക്യം എത്തിയിട്ട് അദ്ദേഹം സ്വന്തം അമ്മയെക്കുറിച്ച് എഴുതുമ്പം ആ ഓർമ്മകളൊക്കെ അദ്ദേഹം സജീവമായിട്ട് കുത്തിക്കുറിക്കുന്നുണ്ട്. എൻ്റെ കുഞ്ഞു പ്രായത്തിൽ ഞാൻ രാത്രിയിലൊക്കെ അറിയാതെ എഴുന്നേൽക്കുമ്പം എൻ്റെ കട്ടിലിനരികെ മുട്ടുകുത്തി പ്രാർത്ഥിക്കുന്ന, കൊന്ത ചെല്ലുന്ന അമ്മ എനിക്ക് ഏറ്റവും മനോഹരമായ ചിത്രമായിരുന്നു. എന്നിട്ട് ഞാൻ എഴുന്നേറ്റു എന്നറിയുമ്പം എന്നെ മടിയിലിരുത്തി രാജരാജനായ ഈശോ മിശിഹായെക്കുറിച്ചുള്ള ആ മനോഹരമായ സുഹൃതജപങ്ങൾ ചൊല്ലിത്തന്ന് എന്നെ പതുക്കെ പതുക്കെ ഈശോയുടെ സ്നേഹത്തിലാണ് അമ്മ ഉറക്കിയിരുന്നത്. പ്രിയപ്പെട്ട ആ ഒരു കുഞ്ഞു പ്രായത്തിൻ്റെ ഓർമ്മ ഈശോ മിശിഹായിൽ വളർന്നു വരാൻ, ഈശോയെ ആഴമായി സ്നേഹിക്കാൻ ഈ പുണ്യപിതാവിനെ വല്ലാതെ സഹായിച്ചു. എൻ്റെ കയ്യും കാലും വളരുന്നോ എന്ന് മാത്രമല്ല, കയ്യും കാലും തന്നവനിലേക്ക് കൂടി ഞാൻ വളരുന്നോ എന്ന് എൻ്റെ മാതാപിതാക്കൾ ശ്രദ്ധിച്ചിരുന്നു എന്ന് അദ്ദേഹം അദ്ദേഹം പറയുമ്പം പ്രിയപ്പെട്ടവർ, നമുക്കതൊരു ഓർമ്മപ്പെടുത്തലാണ്. ഇന്ന് ഈ ഭൂമിയിൽ മക്കൾ വളരുന്ന ഘട്ടത്തിൽ കുഞ്ഞു മക്കൾക്ക് എത്രമാത്രം ഈശോ മിശിഹായെ വിളമ്പി കൊടുക്കണമെന്ന് ഈ പുണ്യപിതാവ് തൻ്റെ കുഞ്ഞുപ്രായത്തെ ഓർമ്മിപ്പിച്ചുകൊണ്ട് പങ്കുവച്ചത് ഈ കാലഘട്ടത്തിനൊരു സൂചനയാണ്. എല്ലാം നൽകുന്നു, ഈശോയെ ഒഴികെയാണെങ്കിൽ എല്ലാം നഷ്ടപ്പെട്ടു പോകാനുള്ള സാധ്യതയുണ്ട്. ലോകത്തിലെ ഏറ്റവും നല്ല സ്ഥാപനങ്ങളിൽ നമ്മുടെ മക്കൾ വളർത്തപ്പെടുന്നു, ഏറ്റവും നല്ല വിദ്യാഭ്യാസം നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് ലഭിക്കുന്നു, ഏറ്റവും വലിയ മുന്തിയ സ്ഥലങ്ങളിൽ ആ മക്കൾ പിന്നീട് പ്ലേസ്ഡ് ആവുന്നു, ലോകം ആഗ്രഹിക്കുന്ന വലിയ സ്ഥലങ്ങളിലേക്ക് കുഞ്ഞുങ്ങൾ യാത്ര പോകുന്നു. പക്ഷേ യഥാർത്ഥത്തിൽ ആ കുഞ്ഞുമക്കൾക്ക് ആ അവരുടെ വളർച്ചയുടെ ഓരോ ഘട്ടത്തിലും കർത്താവായ ഈശോ മിശിഹായെ സജീവമായി അവരുടെ ആത്മാവിൻ്റെ അനുഗ്രഹമായി ലഭിക്കുന്നില്ലെങ്കിൽ അവർ നേടിയതും ഓടിയതും അവരെത്തിയതും ഒക്കെ പാഴായി പോകുന്ന എത്രയോ അനുഭവങ്ങൾ നമ്മുടെ കൺമുമ്പിലുണ്ട്. അവിടെയാണ് ഈ പുണ്യപിതാവ് സൗമ്യമായി ആ ആ പുണ്യപിതാവ് സ്നേഹിച്ച ഒരു സഭയോട്, ആ സഭയിലെ മക്കളോട് ഇന്ന് പറയുന്നത് ഈശോയോടൊപ്പം വളരുന്നതാണ് വളർച്ച. അതുകൊണ്ട് തന്നെ പ്രിയപ്പെട്ടവരെ, ചാവറ പുണ്യവാനെ ധ്യാനിക്കുന്ന ദിവസം നമ്മുടെ കുടുംബങ്ങൾക്കത് ഒരു ആത്മീയ ഉണർത്തുപാട്ടായിട്ട് മാറട്ടെ. അദ്ദേഹം കുടുംബങ്ങളെ ഏറെ സ്നേഹിച്ച ഒരു പുണ്യവാനാണ്. അദ്ദേഹത്തിൻ്റെ ജീവിതാന്ത്യത്തിലേക്കൊക്കെ എത്തുമ്പം അദ്ദേഹം താൻ ജീവിച്ചു വളർന്ന ആ ഒരു മണ്ണിന് കൊടുക്കുന്ന അദ്ദേഹത്തിനൊരു സമ്മാനം പോലെയാണ് അദ്ദേഹം ചാവരുളുന്ന ആ കുടുംബങ്ങൾക്കുള്ള കൃതി എഴുതുന്നത്. ആ കൃതിയിൽ അദ്ദേഹം ഒന്നാമത് പറയുന്നത് തന്നെ ഓരോ ക്രിസ്തീയ കുടുംബവും അത് ആകാശമോക്ഷത്തിന് സദൃശ്യമാണ്, സ്വർഗ സമാനമാണ്. സ്വർഗം പോലെ ഈ ഭൂമിയിൽ ആശ്വാസത്തോടെ, സമാധാനത്തോടെ, അനുഗ്രഹത്തോടെ ഒന്നിച്ച് പ്രിയപ്പെട്ടവർ പാർക്കുന്ന സ്ഥലം. അവിടെ എല്ലാ ദൈവപ്പേടിയും എല്ലാ ക്രമവും ആശ്വാസവും ഉണ്ടെങ്കിൽ ആ കുടുംബത്തിൻ്റെ സ്ഥിരത ഒരിക്കലും നഷ്ടപ്പെട്ടു പോകത്തില്ല. ഒരു കുടുംബത്തിലാണ് എല്ലാ നന്മകളുടെയും അടിസ്ഥാനമെന്ന് ആ പുണ്യവാനെ നന്നായിട്ട് അറിയാവുന്നതുകൊണ്ട് ഒരു കുടുംബം എങ്ങനെ ജീവിക്കണമെന്നുള്ളത് കൃത്യമായി കൃത്യമായി ഇന്നും ഈ കാലഘട്ടത്തിൽ ഏറ്റവും ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളായി അദ്ദേഹം കുത്തിക്കുറിച്ച വിഷയങ്ങൾ ചാവരുളിൽ നമ്മൾ കാണുമ്പം അത് സുവിശേഷത്തിൻ്റെ മനോഹരമായ ഒരു ഒരു കുടുംബ വ്യാഖ്യാനമായിട്ട് മാറുകയാണ്. സുവിശേഷത്തിലെ ഈശോ തമ്പുരാൻ ഏറ്റവും ലളിതമായി പങ്കുവച്ചത് ഒരു കുടുംബത്തിനെങ്ങനെ അനുഷ്ഠിക്കണമെന്ന് ഓർമ്മിപ്പിക്കുന്ന വിധത്തിൽ അതിൻ്റെ മനോഹരമായ വ്യാഖ്യാനം അദ്ദേഹം നൽകുകയാണ്. പൗലോസ് ശ്ലീഹ എങ്ങനെ സുവിശേഷത്തെ തൻ്റെ സഭയ്ക്ക് വേണ്ടി മനോഹരമായിട്ട് വ്യാഖ്യാനിച്ചു, അതുപോലെ പ്രിയപ്പെട്ടവരെ സുവിശേഷത്തിൽ നിരന്തരം ധ്യാനനിരതനായ സുവിശേഷത്തിൻ്റെ മഹത്വം ആത്മാവിൽ സ്വീകരിച്ച പുണ്യവാൻ ആ സുവിശേഷത്തിൻ്റെ സജീവതയെ ഒട്ടും കളയാതെ അത് തൻ്റെ ഗ്രന്ഥങ്ങളിലെല്ലാം മനോഹരമായിട്ട് തൻ്റെ സന്യാസ കുടുംബത്തിനും തൻ്റെ തൻ്റെ ആത്മീയ നിയന്ത്രണത്തിന് അല്ലെങ്കിൽ ആത്മീയ ശുശ്രൂഷയ്ക്ക് ദൈവം തമ്പുരാൻ ഭരമേൽപ്പിച്ച സുറിയാനി സഭയ്ക്കും അദ്ദേഹം വിളമ്പിക്കൊടുത്തത്. കേരള പൊതുസമൂഹത്തിന് അദ്ദേഹം ആ കാലഘട്ടത്തിൽ പ്രത്യേകമായിട്ട് സ്നേഹത്തോടുകൂടി അദ്ദേഹത്തിൻ്റെ ആത്മീയ പരിപാലനയിൽ എല്ലാ മക്കളെ ഉൾപ്പെട്ടുകൊണ്ട് അദ്ദേഹം അദ്ദേഹം പങ്കുവെച്ച ഓരോ ആത്മീയ രഹസ്യങ്ങളും പ്രിയപ്പെട്ടവർ ഇന്ന് ഈ കാലഘട്ടത്തിൽ എത്രമാത്രം നമുക്ക് നമുക്ക് നമ്മുടെ ഈ കാലഘട്ടത്തിൻ്റെ ഓരോ പ്രശ്നങ്ങളെ പരിഹരിക്കാനുള്ള ഉത്തരമാണെന്ന് നമ്മളത് ആഴമായിട്ട് പഠിക്കുമ്പോൾ മനസ്സിലാവുകയാണ്. വീണ്ടും ചാവറ പുണ്യവാൻ്റെ ആത്മീയതയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സവിശേഷത അദ്ദേഹത്തിന് ഗാഢമായ ദൈവസ്നേഹം. അദ്ദേഹത്തിൻ്റെ ഏറ്റവും വലിയ ഹൃദയബോധ്യം അദ്ദേഹം ദൈവപിതാവിൻ്റെ പ്രിയപ്പെട്ട മകനാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെ അബ്ബ അനുഭവം, ആ സ്നേഹാനുഭവമാണ് അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൻ്റെ ഏറ്റവും വലിയ മുതൽക്കൂട്ടായിട്ട് നമ്മൾ കാണുന്നത്. അതുകൊണ്ട് തന്നെ ഈ അബ്ബാ പിതാവിൻ്റെ പ്രിയ മകൻ ഞാനായതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട സഹോദരി സഹോദരങ്ങളെല്ലാവരും ഈ അബ്ബാ പിതാവിൻ്റെ മക്കളാണ്. അതുകൊണ്ട് എനിക്ക് സഹോദരി സഹോദരങ്ങളാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് ആരും ഒഴിവാക്കാൻ പറ്റത്തില്ലായിരുന്നു. എല്ലാവരും അബ്ബാ പിതാവിൻ്റെ, ഈശോ തമ്പുരാൻ്റെ പ്രിയ മക്കൾ. അവർക്കെല്ലാവരിലേക്കും ഞാൻ എത്തേണ്ടത് ആ എൻ്റെ ഈ സ്നേഹ സാഹോദര്യത്തിൻ്റെ പങ്കിടലിൻ്റെ ഭാഗമാണ്. അബ്ബായുടെ മക്കളെ ആരെ ഒഴിവാക്കാനാവാത്തത് കൊണ്ട് അദ്ദേഹം ഒരു വിധത്തിലുള്ള വ്യത്യാസങ്ങളും ഇല്ലാതെ എല്ലാവർക്കും വേണ്ടി എല്ലാ സ്നേഹവും വിളമ്പി കൊടുക്കുകയാണ്. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ആ കാലഘട്ടത്തിൻ്റെ ഏറ്റവും വലിയ പ്രതിസന്ധി, കർത്താവിൻ്റെ പ്രിയപ്പെട്ട മക്കൾക്ക് പലതിനെക്കുറിച്ചും അറിവില്ല. ജ്ഞാന കുരുടത്വം എന്നാണ് അദ്ദേഹം ആ അവസ്ഥയെ പറയുന്നത്. ആ ജ്ഞാന കുരുടത്വം കൊണ്ട് ഒത്തിരി നഷ്ടങ്ങളുണ്ടാകാൻ സാധ്യതയുള്ളത് കൊണ്ട് അദ്ദേഹം ആ കാലഘട്ടത്തിൽ ഏറ്റവും വലിയൊരു ഒരു ഒരു മുന്നേറ്റം പോലെ ആ കാലഘട്ടത്തിൽ ചിന്തിക്കാൻ പറ്റാത്ത ഒരു ഒരു മേഖല അദ്ദേഹം തുറക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, ഒന്നിച്ച് പാവപ്പെട്ടവർക്കും പണക്കാർക്കും അല്ലെങ്കിൽ സവർണർക്കും അവർണർക്കും അല്ലെങ്കിൽ പുരുഷന്മാർക്കും സ്ത്രീകൾക്കും ഒന്നിച്ചൊരു ഒരു പഠന കേന്ദ്രം ചിന്തിക്കാൻ പറ്റാത്തൊരു കാലഘട്ടത്തിൽ അദ്ദേഹം അദ്ദേഹം രൂപപ്പെടുത്തിയ ആ വിദ്യാഭ്യാസ കേന്ദ്രത്തിൻ്റെ ഏറ്റവും വലിയ മനോഹാരിത ആ സ്ഥലത്ത് സവർണർക്കും അവർണർക്കും പാവപ്പെട്ടവർക്കും പണക്കാർക്കും ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും ഒരുപോലെ പ്രവേശനം കിട്ടി ഒരു പൊതുവിദ്യാഭ്യാസത്തിൻ്റെ വലിയൊരു തുറവി ആ കേരളക്കരയിലേക്ക് പകർന്നു നൽകിക്കൊണ്ട് കേരളക്കരയെ ശരിക്കും സംസ്കാരത്തിൻ്റെ ഒരു അനുഗ്രഹത്തിലേക്ക്, ദൈവാന്വേഷണത്തിൻ്റെ, ദൈവാനുഭവത്തിൻ്റെ ഒരു പുതിയ മേച്ചിൽപ്പുറത്തിലേക്ക് നയിക്കാൻ പ്രിയപ്പെട്ട ഈ പുണ്യ പിതാവിന് ദൈവം പ്രത്യേകമായ ഒരു അനുഗ്രഹം നൽകി. ഈ കേരള സഭയെ, ആഗോള സഭയെ, ആഗോള സഭയ്ക്കൊരു അനുഗ്രഹമാക്കാൻ, സുറിയാനി സഭയെ ഏറ്റവും ഒരു അനുഗ്രഹമുള്ള ഒരു ഒരു കൃപയുടെ കൂട്ടായ്മയാക്കി മാറ്റാൻ, ഓരോ പള്ളിയോട് ചേർന്ന് പള്ളിക്കൂടമെന്ന അദ്ദേഹത്തിന് വികാരി ജനറലായിരിക്കുമ്പം അദ്ദേഹത്തിന് കിട്ടിയ ആത്മീയ ദൗത്യത്തിൽ അദ്ദേഹം അത് കൃത്യമായിട്ട് അത് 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 ഓരോ പള്ളിക്കും ആ ഒരു നിർദ്ദേശം കൃത്യമായി പാലിക്കാനുള്ള ആ ഒരു ചുമതല കൃത്യമായി നൽകിക്കൊണ്ട് അത് പാലിക്കപ്പെടുന്നതിനെക്കുറിച്ച് കൃത്യമായ നിർബന്ധം വെച്ചതൊക്കെ പ്രിയപ്പെട്ടവരെ നമ്മുടെ ഒരു ഒരു വളർച്ചയ്ക്ക്, ആത്മീയ വളർച്ചയ്ക്ക്, അതുവഴിയായി ഭൗതിക നന്മയ്ക്ക് എന്തുമാത്രം കാരണമായി എന്നുള്ളത് തിരിച്ചറിയുമ്പം ഈ പുണ്യപിതാവിനോട് നമ്മുടെ തലമുറകൾ എന്തുമാത്രം നന്ദിയോടുകൂടി അദ്ദേഹത്തെ സ്മരിക്കണമെന്നുള്ളത് സൂചനയാണ്. അതോടൊപ്പം ഏറ്റവും വിലപ്പെട്ട ചില ദൈവാനുഭവങ്ങൾ അദ്ദേഹത്തിൽ നിന്ന് നമുക്ക് പഠിക്കാനുള്ളത് ഈ കാലഘട്ടത്തിൽ പ്രിയപ്പെട്ടവരെ, ചാവറ പുണ്യവാനിൽ നമ്മൾ പഠിക്കാനുള്ള ഏറ്റവും വലിയ ചില അനുഗ്രഹങ്ങൾ, അനുഭവങ്ങൾ നമുക്ക് പങ്കുവെക്കാനുള്ളത് അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൻ്റെ ഏറ്റവും അനുഗ്രഹങ്ങളെല്ലാം അദ്ദേഹം സ്വീകരിച്ചത് പരിശുദ്ധ കുർബാനയിൽ നിന്നായിരുന്നു. പരിശുദ്ധ കുർബാനയെ ആഴമായി സ്നേഹിച്ച പുണ്യവാൻ പ്രഭാതം മുതൽ പ്രദോഷം വരെ അദ്ദേഹം ജീവിതം കേന്ദ്രീകരിക്കപ്പെട്ടത് പരിശുദ്ധ കുർബാനയോട് ചേർന്നാണ്. അദ്ദേഹം ആശ്രമം പണിയുടെ ഉത്തരവാദിത്തം മുഴുവൻ തൻ്റെ മേൽ പ്രത്യേക സാഹചര്യത്തിൽ കടന്നു വന്നിട്ടും ഇല്ലായ്മയുടെ നടുവിൽ ആശ്രമങ്ങൾ പണിയാൻ, ആശ്രമം പണിയാൻ അദ്ദേഹം നിയോഗിക്കപ്പെടുമ്പോൾ എങ്ങനെ മുൻപോട്ട് എന്നുള്ള ആശങ്കകൾക്കെല്ലാം ഉത്തരം കണ്ടത് പരിശുദ്ധ കുർബാനയിലായിരുന്നു. പരിശുദ്ധ കുർബാനയിൽ പരിപൂർണമായിട്ടൊരു കുഞ്ഞു മകൻ ദൈവ ദൈവത്തിൻ്റെ ഉന്നത മഹത്വത്തിന് പൂർണ്ണമായി വിട്ടുകൊടുത്ത് അവിടെ അവിടെ തൻ്റെ അത്താണി കണ്ട് ബലിപീഠത്തോട് ചേർന്ന് ഒട്ടിയിരുന്ന് അവിടെ കണ്ണുനീര് പൊഴിച്ച് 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 അദ്ദേഹം പ്രാപിച്ച ദൈവ തേജസ്, ദൈവ സാന്നിധ്യത്തിൻ്റെ ശക്തിയാണ് കേരള സഭയെ മുഴുവൻ സജീവമാക്കുന്ന ഒരു ശക്തിയായി പാവപ്പെട്ട മനുഷ്യനെ ഉയർത്തിയത്. പ്രിയപ്പെട്ടവരെ, തൻ്റെ കഴിവല്ല, മികവല്ല, തൻ്റെ ത്രാണിയല്ല, തൻ്റെ എന്തെങ്കിലും കാര്യപ്രാപ്തിയല്ല, ദൈവത്തിൻ്റെ കരുണയാണ് തൻ്റെ ജീവിതമെന്ന് വിളിച്ചു പറയാൻ അദ്ദേഹത്തിന് ഒരിക്കലും മടിയില്ലാതിരുന്നതിൻ്റെ കാരണം അത് സത്യമായിരുന്നു. കാരണം അദ്ദേഹത്തിൽ നിറഞ്ഞു തുളുമ്പിയ ദൈവസ്നേഹം, അദ്ദേഹം പരിശുദ്ധ കുർബാനയിൽ നിന്ന് സ്വീകരിച്ച ശക്തിയാണ് അദ്ദേഹത്തെക്കുറിച്ച്, അദ്ദേഹത്തെ കൊണ്ട് ഈ ഭൂമിയിൽ ഒരു ഒരു മനുഷ്യായുസിൽ ഒരാൾക്ക് പൂർത്തീകരിക്കാൻ പറ്റാത്ത സകല മേഖലകളിലും കേരള സഭയുടെ ആ കാലഘട്ടത്തിൻ്റെ മുഴുവൻ ആവശ്യങ്ങളിലേക്ക് ഓടിയെത്താൻ തക്കവിധം ഉയരത്തിലുള്ള ഒരു മനുഷ്യനാക്കി മാറ്റിയത്. ഇന്നും അദ്ദേഹത്തിൻ്റെ സജീവമായ സാന്നിധ്യത്തെ അനുസ്മരിക്കുവാനും വിശുദ്ധനായ ആ ഒരു വ്യക്തിയുടെ ഓരോ വാക്കിനെയും കൂടുതൽ ധ്യാനിക്കുവാനും നമ്മളെ സഹായിക്കുന്നത് പരിശുദ്ധ കുർബാനയിൽ നിന്ന് ഉൾക്കൊണ്ട ആ മഹത്വമാണ് കേരള സഭയ്ക്ക് വിശുദ്ധ കുർബാനയെ കൂടുതൽ സ്നേഹിക്കാനുള്ള ഒരനുഗ്രഹം വിളമ്പിക്കൊടുത്തത്. അനുദിനം കുർബാനയിൽ ഓരോ കുടുംബത്തിൽ നിന്നും ഒരു വ്യക്തിയെങ്കിലും പങ്കെടുക്കണമെന്ന് അദ്ദേഹം നിർബന്ധം ചാവരുളിൽ കുറിക്കുമ്പം വിശുദ്ധ കുർബാന എന്തുമാത്രം ഒരു കുടുംബത്തിൻ്റെ നിക്ഷേപമാണെന്നുള്ള തിരിച്ചറിവ് അദ്ദേഹത്തിനുണ്ടായിരുന്നു. ദിവ്യകാരുണ്യ ഭക്തിയിലൂടെ കേരളക്കരയെ ആത്മീയ അഭിഷേകമുള്ള ഒരു മണ്ണാക്കി മാറ്റാൻ ദൈവം അദ്ദേഹത്തെ നിയോഗിക്കുമ്പം ആ ആത്മീയ അനുഗ്രഹത്തിൽ നിന്ന് കേരളക്കര എന്തുമാത്രം സജീവമായ മാനസാന്തരത്തിലേക്ക്, ദൈവാനുഭവത്തിലേക്ക് നയിച്ചുവെന്ന്, നയിക്കപ്പെട്ടുവെന്ന് ആ കാലഘട്ടം നമ്മളോട് വ്യക്തമായിട്ട് പറയുന്നുണ്ട്. ആ കാലഘട്ടത്തിൽ ധ്യാനകേന്ദ്രങ്ങളോ മറ്റ് ആത്മീയ ശുശ്രൂഷകളുടെ മറ്റ് പ്രത്യേക സങ്കേതങ്ങളോ ഒന്നും ഇല്ലാത്ത സമയത്ത് ഓരോ ഇടവകയോടും ചേർന്ന് ഇത്തരം ദൈവാരാധനകളെ സജീവമാക്കിക്കൊണ്ട് ഓരോ കൂട്ടായ്മകളെയും തീഷ്ണതയുള്ള സമൂഹങ്ങളാക്കി മാറ്റാൻ പ്രിയപ്പെട്ടവരെ ഈ പുണ്യപിതാവ് നൽകിയ ആ ശ്രദ്ധയും ജാഗ്രതയും ആ കാലഘട്ടത്തിലെ സഭയ്ക്ക് എന്തുമാത്രം അനുഗ്രഹമായിരുന്നു നമ്മൾ തിരിച്ചറിയുകയാണ്. അതോടൊപ്പം പ്രിയപ്പെട്ടവരെ, വൈദികരുടെ നവീകരണം ഏതൊരു കാലഘട്ടത്തിലും സഭയുടെ ആത്മീയ വളർച്ചയുടെ ഏറ്റവും മുഖ്യ പങ്കാളിത്തമുള്ള വിഷയമാണെന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് വൈദികർക്കായി വാർഷിക ധ്യാനം, വൈദികരുടെ ആത്മീയ ഉന്നതിക്ക് സഹായമാകും വിധം അവരുടെ പരിശീലനത്തെ ക്രമീകരിച്ച് വൈദികർക്ക് വ്യക്തമായ ആത്മീയമായ അനുഗ്രഹങ്ങൾ പകരും വിധമുള്ള എല്ലാ ഒരുക്കങ്ങളും നൽകിക്കൊണ്ട് വൈദിക പരിശീലനത്തെ ഗൗരവമായിട്ട് ശ്രദ്ധിച്ച പുണ്യപിതാവിൻ്റെ ആത്മീയ ജാഗ്രത ഈ കാലഘട്ടത്തിൽ വൈദിക ജീവിതത്തിന് എന്തുമാത്രം കൂടുതൽ ആത്മീയ അനുഗ്രഹം വേണമെന്ന് നമ്മൾ തിരിച്ചറിയുന്ന ഒരു കാലഘട്ടത്തിൽ ഈ പുണ്യവാൻ്റെ പ്രത്യേകമായ മാധ്യസ്ഥം ആ ഒരു വിഷയത്തിൽ ലഭിക്കുവാൻ നമുക്ക് പ്രത്യേകം പ്രാർത്ഥിക്കേണ്ടത് അനിവാര്യതയാണല്ലോ. അതോടൊപ്പം പ്രിയപ്പെട്ടവരെ, നമുക്കറിയാം അദ്ദേഹത്തിൻ്റെ ആത്മീയ ജീവിതത്തിൻ്റെ മറ്റൊരു വലിയ ശക്തി എന്ന് പറയുന്നത് ദൈവവചനത്തോടുള്ള ആഴമായ ബന്ധമായിരുന്നു. ദൈവവചനം ആ ഒരു കാലഘട്ടത്തിൽ സജീവമായി ഉള്ളിൽ ധ്യാനിച്ചുകൊണ്ട് ഓരോ വാക്കിലും ദൈവവചനം, അദ്ദേഹത്തിൻ്റെ ഓരോ ആത്മീയ കൃതിയിലും നിറഞ്ഞു തുളുമ്പിയിരുന്നത് സുവിശേഷത്തിൻ്റെ ശക്തിയായിരുന്നു. സുവിശേഷത്തിൻ്റെ ഓരോ ധ്യാനങ്ങളായിരുന്നു അദ്ദേഹത്തിൻ്റെ ഓരോ സുവിശേഷ പ്രഘോഷണങ്ങളും. അദ്ദേഹം യാത്ര ചെയ്യുന്ന വഴികളിൽ അദ്ദേഹത്തെ കണ്ടുമുട്ടിയ മനുഷ്യർ പങ്കുവച്ച ഏറ്റവും മനോഹരമായൊരു കാര്യം, റുഹാദുകുദിശ നിറഞ്ഞ മനുഷ്യൻ, ആത്മാവിൻ്റെ മേലപ്പുള്ള മനുഷ്യൻ. എന്തുകൊണ്ടാണ് പ്രിയപ്പെട്ടവരെ അത്രമേൽ അദ്ദേഹത്തെ ഒരു ദൈവ മനുഷ്യനായ കാലഘട്ടം കണ്ടത്? അത് ദിവ്യകാരുണ്യത്തോട് ചേർന്ന് ശക്തി പ്രാപിച്ച അദ്ദേഹത്തിൻ്റെ ആത്മീയ രഹസ്യ ജീവിതം, അതോടൊപ്പം ദൈവവചനത്തിൻ്റെ ധ്യാനത്താൽ ആത്മാവ് മുഴുവൻ തുളുമ്പി നിറഞ്ഞ് ദൈവത്തിൻ്റെ മഹത്വം നിറഞ്ഞ മനുഷ്യനെ കർത്താവിൻ്റെ മനുഷ്യനായി, റുഹാദുകുദിശയുടെ മനുഷ്യനായി ആ കാലഘട്ടത്തിലൊരു പുണ്യമായി കിട്ടിയത് ഇന്നും അദ്ദേഹത്തിൽ നിന്ന് ആരംഭിച്ചതൊന്നും അവസാനിച്ചിട്ടില്ല. അദ്ദേഹം അന്ന് ആരംഭിച്ച ആത്മീയ ശീലങ്ങളൊക്കെ എത്രയോ മനോഹരമായിട്ടാണ് കേരള സഭ, ഭാരതസഭ ഏറ്റെടുത്തത്. അദ്ദേഹം ആരംഭിച്ച ഓരോ ഭക്തികളും ഇന്നും നിലനിൽക്കുകയാണ്. അദ്ദേഹം ആരംഭിച്ച നാൽപ്പത് മണി ആരാധനയും പതിമൂന്ന് മണി ആരാധനയും ദിവ്യകാരുണ്യ ഭക്തിയും ഇന്നും സജീവമാണ് നമ്മളുടെ സഭയിൽ. അദ്ദേഹം ആരംഭിച്ച ആ japamala ഭക്തിയുടെ പ്രചരണം ഇന്നും നമ്മുടെ കുടുംബങ്ങളിൽ ഏറ്റവും വിലപ്പെട്ട പ്രാർത്ഥനയാണ്. നമ്മുടെ സായാഹ്ന പ്രാർത്ഥനയിലെ ആർക്കും ഒരിക്കലും മുറിച്ച് കളയാൻ പറ്റാത്ത ശക്തമായ പ്രാർത്ഥനയാണ് japamala പ്രാർത്ഥന. അതോടൊപ്പം കുരിശിൻ്റെ വഴിയുടെ പരിഹാര പ്രാർത്ഥന നമുക്ക് എത്രയോ വിലപ്പെട്ട ഏറ്റവും തീക്ഷ്ണതയുള്ള പ്രാർത്ഥനയാണ്. ഇന്നും ആ നമ്മുടെ സഭയ്ക്ക് സജീവത നൽകുന്ന ആ ഒരു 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 തീക്ഷ്ണതയുള്ള ഭക്തി പ്രചരിപ്പിച്ചത് പ്രിയപ്പെട്ട ചവറ പുണ്യവാനാണെന്നുള്ളത് നമുക്കെത്രയോ ഇന്നും അദ്ദേഹത്തിൻ്റെ ആ ഒരു ശുശ്രൂഷയുടെ അനുഗ്രഹം ഇപ്പോഴും പ്രവഹിച്ചുകൊണ്ടിരിക്കുകയാണ്. വീണ്ടും അദ്ദേഹം ഓരോ ഞായറാഴ്ചത്തെ ആ ഓരോ പരിശുദ്ധ കുർബാനയിലുള്ള തിരുവചന പ്രഘോഷണം ആരംഭിച്ചത് അദ്ദേഹത്തിൻ്റെ പ്രത്യേകമായ ശ്രദ്ധയിലായിരുന്നു. അതിന്നും സഭാ സമൂഹത്തിന് എന്തുമാത്രം സജീവത പകരുന്നു നമുക്കറിയാം. അതോടൊപ്പം പ്രിയപ്പെട്ടവരെ, അദ്ദേഹത്തിൻ്റെ അദ്ദേഹത്തിൻ്റെ ചില ചില പ്രത്യേക അദ്ദേഹത്തിൻ്റെ വചനങ്ങൾ നമ്മൾ ഒന്ന് ധ്യാനിക്കേണ്ട ചില വചനങ്ങൾ മാത്രം അച്ഛനൊന്ന് സ്നേഹത്തോടെ ഓർമ്മിപ്പിക്കുകയാണ്. അത് നമുക്കൊരു ആത്മീയ ബോധ്യം തരാൻ സഹായിക്കുന്നത്. അദ്ദേഹം പറഞ്ഞ ഒരു വാക്കാണ്, ആശ്രമങ്ങളുടെ ബലം അതിൻ്റെ ചുവരുകളുടെ കനമല്ല, മറിച്ച് അതിൽ വസിക്കുന്നവരുടെ എരിവും പുണ്യവുമാണ്. പ്രിയപ്പെട്ടവർ, ഇതൊരു ഒരു ഓർമ്മപ്പെടുത്തലാണ്. നമ്മളുടെ ആശ്രമങ്ങളുടെ ബലമാണെങ്കിലും മഠത്തിൻ്റെ ബലമാണെങ്കിലും കുടുംബങ്ങളുടെ ബലമാണെങ്കിലും അത് അത് അതിൻ്റെ ഭൗതിക സമ്പത്തല്ല. അതിനെ നിലനിർത്തുന്ന ആ വലിയ ഗൗരവമുള്ള ഈ ലോകത്തിൻ്റെ വലിയ സംരക്ഷണം ഒരുക്കുന്ന ആ വീടിൻ്റെ കമനീയതയല്ല, അതിൻ്റെ സംരക്ഷണത്തിന് വേണ്ടിയുള്ള ബാക്കി സംവിധാനങ്ങളൊന്നുമല്ല. പള്ളിയുടെ ബലം ആ പള്ളിയുടെ സൗന്ദര്യമല്ല. പ്രിയപ്പെട്ടവരെ, അത് അത് അതിൽ വസിക്കുന്നവരുടെ ആ തീക്ഷ്ണതയും എരിവും അവരുടെ ആത്മാക്കളുടെ സുഹൃത ജീവിതമൊക്കെയാണ്, ശുദ്ധിയാണ്, വിശുദ്ധിയാണ്. പ്രിയപ്പെട്ടവർ, ഇന്ന് എൻ്റെ വീടിൻ്റെ ബലമായി, എൻ്റെ കൂട്ടായ്മയുടെ ബലമായി, എൻ്റെ സമൂഹ ജീവിതത്തിൻ്റെ ബലമായി കാണേണ്ടത് പ്രിയപ്പെട്ടവരെ അവിടെ അതിൽ അതിൽ വസിക്കുന്നവരുടെ ആത്മാവിൻ്റെ വിശുദ്ധിയാണ്, അവരുടെ തീക്ഷ്ണതയും എരിവുമൊക്കെയാണ്. ഈ എരിവും തീക്ഷ്ണതയൊക്കെ കെട്ടുപോയാൽ നമ്മുടെ കുടുംബങ്ങളുടെ ശക്തി ചോർന്നു പോകും. കർത്താവ് ഭവനം പണിയുന്നില്ലെങ്കിൽ പണിക്കാരുടെ അധ്വാനം നിഷ്ഫലമാകുന്നു. കർത്താവ് നഗരം കാക്കുന്നില്ലെങ്കിൽ കാവൽക്കാരുടെ ഉറക്കൊഴിവ് നിഷ്ഫലമാകുന്നു. നമുക്ക് നമ്മളിന്ന് അധികമായി ഭൗതികമായ ബാഹ്യമായ കാര്യങ്ങളിൽ ആണ് നമ്മുടെ ശ്രദ്ധയെങ്കിൽ പ്രിയപ്പെട്ടവരെ, ആന്തരിക ശക്തിയാണ് സഭയുടെ ശക്തി. ഇന്ന് ഈ കാലഘട്ടത്തിൽ സഭയുടെ ശക്തി എവിടെയെങ്കിലുമൊക്കെ ചോർന്നു പോകുന്നുണ്ടെങ്കിൽ, കൂട്ടായ്മകളുടെ ശക്തി ചോർന്നു പോകുന്നുണ്ടെങ്കിൽ, കുടുംബങ്ങളുടെ ശക്തി ചോർന്നു പോകുന്നുണ്ടെങ്കിൽ, സന്യാസ ജീവിതത്തിൻ്റെ ശക്തി, പൗരോഹിത്യ ജീവിതത്തിൻ്റെ ശക്തി ചോർന്നു പോകുന്നുണ്ടെങ്കിൽ, എനിക്ക് നിങ്ങൾക്കുള്ള ആത്മീയ ഉത്തരം ചവറ പുണ്യവാൻ പറയുന്നത്, നിൻ്റെ ആന്തരിക ശക്തി വർദ്ധിപ്പിക്കുക, ആത്മാവുമായുള്ള ദൈവാൈക്യം വർദ്ധിപ്പിക്കുക, പരിശുദ്ധാത്മാവിൻ്റെ കൃപയിലേക്ക്, അഭിഷേകത്തിലേക്ക് കടന്നു വരിക.
ദൈവത്തോടുള്ള ഐക്യം വർദ്ധിപ്പിക്കുക. പ്രിയപ്പെട്ടവർ, ഇതിലൂടെ മാത്രമേ നമുക്ക് നമുക്ക് എല്ലാം നേരെയാക്കാൻ പറ്റുകയുള്ളൂ. എനിക്കോ നിങ്ങൾക്കോ നമ്മുടെ കഴിവുകൊണ്ട് കൂട്ടി യോജിപ്പിക്കാൻ പറ്റുന്നല്ല നമ്മുടെ ജീവിതം. നമ്മുടെ ആത്മീയ ജീവിതത്തെ ജ്വലിപ്പിക്കാതെ, പരിശുദ്ധാത്മാവിൽ അതിനെ കത്തിക്കാതെ നമുക്ക് മുൻപോട്ടൊരു യാത്രയ്ക്കുള്ള കരുത്തില്ല എന്ന് ചാവറപ്പുണ്യവാൻ പ്രത്യേകം ഓർമ്മിപ്പിക്കുകയാണ്. ആശ്രമങ്ങളുടെ, കുടുംബങ്ങളുടെ ശക്തി, അതിൻ്റെ ബലം, അതിൻ്റെ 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 ഭിത്തിയുടെ കനമല്ല, അതിൽ വസിക്കുന്നവരുടെ ആന്തരിക ശക്തിയാണ്, കൃപയുടെ ശക്തിയാണ്. കൂട്ടായ്മയുടെ ശക്തി എന്ന് പറയുന്നത് ഈശോയുടെ സാന്നിധ്യമാണ്. ഒരു കാര്യം കൂടി പറഞ്ഞ് അവസാനിപ്പിക്കുകയാണ്. ഇത്രമേൽ മഹത്വത്തോടുകൂടി നമ്മൾ ഈ പുണ്യവാനെ ധ്യാനിക്കുമ്പം പ്രിയപ്പെട്ടവർ, നമ്മൾ ഓർക്കേണ്ട ഒരു വലിയ സത്യം, അദ്ദേഹത്തെ എല്ലാ കാലഘട്ടത്തിനും സജീവമായി ഓർമ്മിക്കാൻ മാത്രം ഇത്രയും വില കൊടുക്കാൻ ദൈവം മാനിച്ചതിൻ്റെ കാരണം എന്താണ്? മലമുകളിൽ ഉയർത്തപ്പെട്ട പട്ടണം പോലെ, പീഠത്തിൽ വയ്ക്കപ്പെട്ട വിളക്ക് പോലെ ദൈവത്തിൻ്റെ സ്വർഗീയ സൗരഭ്യം പരത്തുന്ന ഒരു ഒരു വലിയ സുഗന്ധക്കൂട്ടായി പുണ്യവാൻ ഇങ്ങനെ പരന്നൊഴുകുന്നതിൻ്റെ കാരണം എന്താണ്? അത്രമേൽ അദ്ദേഹത്തിന് നിഷ്കളങ്കമായ ഈശോ സ്നേഹം ഉണ്ടായിരുന്നു. അപ്പാ അപ്പാ അപ്പാന്ന് കണ്ണുനീരോടെ കരഞ്ഞ് പ്രാർത്ഥിച്ചതിൻ്റെ ആത്മീയ ശക്തി ആത്മാവിൽ സ്വീകരിച്ചുകൊണ്ടാണ് പ്രിയപ്പെട്ടവർ അദ്ദേഹം എല്ലാ ശുശ്രൂഷകളും നിർവഹിച്ചത്. ഒന്നും ഞാനല്ല, എന്നിലൂടെ എൻ്റെ ഈശോ, എന്നിലൂടെ എൻ്റെ യേശു, ആ ഒരു ഉറപ്പായിരുന്നു അദ്ദേഹത്തിന്. ദൈവ കരുണ തുളുമ്പിയ ഒരു ജീവിതം, ദൈവത്തിൻ്റെ കരുണയിലൂടെയാണ് എല്ലാ കാര്യങ്ങളും നിർവഹിക്കപ്പെടുന്നതെന്നുള്ള ബോധ്യം. അഹങ്കരിക്കാൻ എനിക്കോ നിങ്ങൾക്കോ ഒന്നുമില്ലെന്ന് പുണ്യവാൻ ഓർമ്മിപ്പിക്കുക. ആശ്വസിക്കാൻ നമ്മുടേതായിട്ടൊന്നും നമ്മൾ കരസ്ഥമാക്കിയിട്ടില്ല. നമ്മുടെ നേട്ടമല്ല, നമ്മുടെ മികവല്ല, നമ്മുടെ ത്രാണിയല്ല, നമ്മുടെ പ്രാപ്തിയല്ല, നമ്മുടെ പരിശ്രമമല്ല, മനുഷ്യൻ്റെ പ്രയത്നമോ പരിശ്രമമോ അല്ല, ദൈവത്തിൻ്റെ ദയയാണ്, ദയയാണ്, കരുണയാണ്. ഇത് ആവർത്തിച്ച് ചാവറ പുണ്യവാൻ പറഞ്ഞുകൊണ്ടേയിരുന്നു. അതുകൊണ്ട് തന്നെ അദ്ദേഹം എപ്പോഴും കണ്ണുനീരോടെയാണ് പ്രാർത്ഥിച്ചതെന്ന് അദ്ദേഹത്തോടൊപ്പം ജീവിച്ചവർ പറയുന്നുണ്ട്. ധ്യാന നിമിഷങ്ങൾ ഒരു മണിക്കൂറൊക്കെ മുട്ടുകുത്തി കരഞ്ഞുകൊണ്ടാണ് അദ്ദേഹം ഓരോ ദിവസം ധ്യാനം അവസാനിപ്പിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, ആ അനുതാപത്തിൻ്റെ കണ്ണുനീരാണ് അദ്ദേഹം മരണാസന്നനായിരിക്കുമ്പോൾ അദ്ദേഹം പറഞ്ഞ വചനങ്ങൾ നമുക്ക് പരിചിതമാണ്. എനിക്കെൻ്റെ മാമോദിസ കിട്ടിയ വരപ്രസാദം ഈശോമിശിഹായുടെ തിരുക്കുടുംബത്തിൻ്റെ സഹായത്താൽ എന്നിൽ നിന്ന് ഒരിക്കലും നഷ്ടമായിട്ടില്ല എന്ന് ഞാൻ വിശ്വസിക്കുന്നു. പ്രിയപ്പെട്ടവരെ, അത് ഒരു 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 മനുഷ്യന് പറയാൻ എളുപ്പമുള്ളൊരു വാക്കല്ല. പക്ഷെ അതിൻ്റെ അർത്ഥം എന്തായിരിക്കാം? പ്രിയപ്പെട്ടവർ, ഈ ഭൂമിയിൽ ദൈവത്തിൻ്റെ കരുണയിൽ വിശ്വസിച്ച ഒരു മനുഷ്യൻ മാനുഷികമായ കുറവുകളും പോരായ്മകളും ഒക്കെ അദ്ദേഹത്തിനും ഉണ്ടായിട്ടുണ്ടാകാം. പക്ഷേ ഒരിക്കലും പാപത്തെ സൂക്ഷിക്കാതെ അനുതാപത്തിൻ്റെ സങ്കീർത്തനങ്ങൾ എല്ലാ ദിവസവും ഏറ്റുചൊല്ലി ദൈവകരുണയുടെ അൾത്താരയിൽ മുട്ടുകുത്തി കണ്ണുനീരോടെ തൻ്റെ പാപത്തിനും കുറവ് കുറവുകൾക്കുമൊക്കെ മാപ്പ് ചോദിച്ച് അനുതാപ സങ്കീർത്തനം വിശുദ്ധ കുമ്പസാരത്തിലൂടെ നിരന്തരം നിരന്തരം നിർവഹിച്ച് നിരന്തരം ദൈവത്തോട് ഹൃദയം കൊണ്ട് ഒട്ടി നിന്ന ഈ പ്രിയപ്പെട്ട പുണ്യവാൻ നമുക്ക് വലിയൊരു ആത്മീയ സാധ്യത കൂടി നൽകുകയാണ്. നമ്മുടെ ജീവിതം ഒരിക്കലും പാപത്താൽ കളങ്കിതമായി ദൈവത്തെ വേദനിപ്പിക്കാനുള്ളതല്ല. പാപത്താൽ ഞാൻ എൻ്റെ ദൈവത്തെ മുറിവേൽപ്പിച്ചാലും അനുതാപത്തോടെ വേഗം ഓടി വരാൻ കർത്താവിൻ്റെ വിശുദ്ധമായ കരുണയുടെ കൂടാരമായ കുമ്പസാരക്കൂട്ടിൽ നിന്ന് ദൈവത്തിൻ്റെ കരുണ വീണ്ടെടുത്ത് എത്രയും വേഗം കർത്താവിനെ വീണ്ടും അപ്പാന്ന് വിളിക്കാനുള്ള ആ വലിയ മകൻ്റെ സ്വാതന്ത്ര്യം സ്വീകരിച്ച് പ്രിയപ്പെട്ടവരെ മടങ്ങി വരാൻ കർത്താവിൻ്റെ പ്രിയപ്പെട്ട ഈ പുണ്യവാൻ, കർത്താവിൻ്റെ പ്രിയപ്പെട്ട ഈ ദാസൻ നമ്മളെ ഓർമ്മിപ്പിക്കുകയാണ്. ചാവറ പുണ്യവാനിൽ നിന്ന് സഭ ഇന്ന് പ്രത്യേകം സ്വീകരിക്കേണ്ട ഒരു കൃപയായി നമുക്കിതിനെ കാണാൻ പറ്റട്ടെ. ദൈവത്തെ അപ്പാന്ന് വിളിക്കാനുള്ള ആ ആന്തരിക സ്വാതന്ത്ര്യം ഒരു കാരണവശാലും കളയാതെ എപ്പോഴും ദൈവത്തിൻ്റെ ഒരു പൈതലായി ജീവിക്കാനുള്ള ശക്തി, അനുഗ്രഹം നമുക്കും നമ്മുടെ മക്കൾക്കും പ്രിയപ്പെട്ടവർക്കും എല്ലാം ലഭിക്കാൻ നമുക്ക് ആഗ്രഹിക്കാം. ചാവറ പുണ്യവാനെ ഏറ്റവും വിലയുള്ളൊരു മകനായി സ്വർഗം മാനിച്ചതിൻ്റെ ആ വലിയ അനുഗ്രഹമാണല്ലോ അദ്ദേഹത്തിൻ്റെ വിശുദ്ധ പദവി. ആ വിശുദ്ധ പദവി അദ്ദേഹത്തിൻ്റെ വലിയൊരു പ്രാർത്ഥനയ്ക്കുള്ളൊരു ആത്മീയ ഉത്തരം കൂടിയായിരുന്നു. ഇത്രമാത്രം പാരമ്പര്യമുള്ള സഭയ്ക്ക് ഒരു വിശുദ്ധൻ ഇല്ലായിരുന്നു, വിശുദ്ധൻ ഇല്ലല്ലോ, വിശുദ്ധ ഇല്ലല്ലോ എന്നുള്ള സങ്കടം അദ്ദേഹത്തിനുണ്ടായിരുന്നു. ആ സങ്കടത്തിന് അദ്ദേഹം ആ വാക്കുകൾ പറയുകയല്ല, ജീവിച്ചത് മനോഹരമായി സഭയ്ക്ക് സമ്മാനമായിട്ട് മാറി. പ്രിയപ്പെട്ടവരെ, ഇന്ന് നമുക്ക് ഒത്തിരി സങ്കടങ്ങളുണ്ട്. പക്ഷേ ആ സങ്കടങ്ങൾ പരിഹരിക്കാൻ ഞാനും നിങ്ങളും ജീവിതത്തെ സമർപ്പിക്കാൻ തയ്യാറാണോ എന്നൊരു ഉത്തരം, എന്നൊരു ചോദ്യവും അതിനുള്ളൊരു ഉത്തരം കൊടുക്കാൻ എൻ്റെ ജീവിതവും മാറട്ടെ എന്ന് പരസ്പരം നമുക്ക് ആഗ്രഹിക്കാം, പ്രാർത്ഥിക്കാം, ആശംസിക്കാം. ചാവറ പുണ്യവാൻ്റെ പ്രത്യേക മാധ്യസ്ഥം എല്ലാവർക്കും, പ്രത്യേകിച്ച് നമ്മുടെ കുടുംബങ്ങൾക്കും സമൂഹങ്ങൾക്കും പ്രത്യേകമായിട്ട് അനുഗ്രഹമായിട്ട് ഈശോ തമ്പുരാൻ ഇന്ന് പ്രത്യേകം നൽകട്ടെ. അദ്ദേഹത്തിൻ്റെ മാധ്യസ്ഥത്തിലൂടെ ദൈവാനുഭവങ്ങളും ദൈവാനുഗ്രഹങ്ങളും സമൃദ്ധമായി നമ്മുടെ സഭയ്ക്ക് ലഭിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.